ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർത്തകളിലൂടെ കടന്നുപോയാൽ അവിടെയൊക്കെയും ഉപയോഗിക്കുന്നത് ജാതി സമവാക്യങ്ങളുടെ ചില സന്തുലനങ്ങളും കണക്കുകളുമാണ്. അവിടെ ഇൻ്റർകാസ്റ്റ് ഇന്നിക്വാളിറ്റീസ് അഥവാ വ്യത്യസ്ത മതങ്ങൾക്കിടയിലുള്ള തുല്യതയില്ലായ്മ എന്ന് പറഞ്ഞാണ് പലതും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇൻട്രാകാസ്റ്റ് ഇന്നിക്വാളിറ്റീസ് അഥവാ ഒരേ മതവിശ്വാസത്തിനകത്തുള്ള ഈ പറയുന്ന തുല്യതയില്ലായ്മ, ഉച്ചനീചത്വങ്ങൾ, അപരവൽക്കരണം, ഇത് ചർച്ച ചെയ്യപ്പെടുന്നതേയില്ല ഒരു രാഷ്ട്രീയ പാർട്ടികളും. എന്ന് മാത്രമല്ല, വൈകാരികമായ വിഷയങ്ങൾ, വർഗീയമായ വിഷയങ്ങൾ അപരനെന്താം തട്ടിയെടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതി ഉണ്ടാക്കി അപരൻ കൊണ്ടുപോകുന്നത് തടയാൻ ഞങ്ങളേ ഉള്ളൂ എന്ന് സമർത്ഥിച്ചുള്ള രാഷ്ട്രീയ പ്രചരണം. ഈ രാഷ്ട്രീയ പ്രചരണത്തിൽ തമസ്കരിച്ചു പോകുന്ന ചില സത്യങ്ങൾ, ചില വസ്തുതാന്വേഷണ റിപ്പോർട്ടുകൾ ഇന്ന് സാമൂഹ്യ പ്രതലത്തിലുണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം? ആ റിപ്പോർട്ടുകളിൽ ചിലത് വളരെ ഗൗരവമായ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം പിമാരുണ്ട്, നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എൽ എമാരുണ്ട്, മുപ്പത്തൊന്ന് ലക്ഷത്തി എൺപതിനായിരത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുണ്ട്. ഇവരെല്ലാവരും ചേർന്നാണ് നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നത്. ഇവരെല്ലാവരുമാണ് പോളിസി മേക്കിംഗ് അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ അപരവൽക്കരിക്കപ്പെട്ടവനും സാമാന്യ ജനങ്ങൾക്കും നീതിയും മറ്റു സൗകര്യങ്ങളും ലഭ്യമാക്കാൻ വേണ്ടിയുള്ള നയങ്ങൾ രൂപീകരിക്കുന്നത്. എന്നാൽ ഈ നയരൂപീകരണത്തിൽ എത്രമാത്രം സാധാരണക്കാരൻ പരിഗണിക്കപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ചില വസ്തുതാന്വേഷണ റിപ്പോർട്ടുകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ നമുക്കിടയിൽ ജാതിയുടെ അന്വേഷണങ്ങൾ നടക്കുന്നതുകൊണ്ട്, വർഗീയ വിദ്വേഷവും അതിനുള്ള മറുപടിയും പറയുന്ന തിരക്കിലായതുകൊണ്ട് അതൊക്കെ അവഗണിച്ചു പോയിരുന്നു എന്നതാണ് സത്യം. അതിൽ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളിലൊന്നായിരുന്നു ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട്. മനുഷ്യവിഭവശേഷിയുടെ ലോകത്തിൻ്റെ വളർച്ചയെ ചൂണ്ടിക്കാണിക്കുന്ന ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി മുപ്പത്തി നാലാമതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിനേക്കാൾ അല്പം കൂടി. എത്ര കൂടിയെന്നല്ലേ? അന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നൂറ്റി മുപ്പത്തിയഞ്ചായിരുന്നത് നൂറ്റി മുപ്പത്തി നാലായി ഒരു പടി കൂടി ഉയർന്നു. സന്തോഷമായിട്ടുണ്ടാവും. അതിൻ്റെ വ്യത്യാസം പോയിൻറ്റ് സിക്സ് സിക്സ് പെർസെൻറ്റ് എന്ന് പറയുന്ന ആ വാല്യൂ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ആ വാല്യൂ പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റായി വർദ്ധിച്ചു. എത്രയിൽ നിന്ന്? പോയിൻറ്റ് സിക്സ് ടു ത്രീ പെർസെൻറ്റിൽ നിന്ന് പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റായി വർദ്ധിച്ചതാണ് ആ ഒരു പടി കയറി എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം, ഒരു പുരോഗതി എന്ന് ചിലരെങ്കിലുമൊക്കെ കൊട്ടിഘോഷിക്കുന്ന ആ വളർച്ച നമ്മൾ കൈവരിച്ചു എന്ന് പറയുന്നത്.
അതിൻ്റെ ഏറ്റവും സങ്കടകരമായ സ്ഥിതി എന്തെന്നറിയുമോ? നമ്മുടെ രാജ്യം ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ, അതായത് മനുഷ്യവിഭവശേഷിയുടെ വളർച്ചയിൽ, അതിൻ്റെ പുരോഗതിയിൽ നമുക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ ബർമ്മ, ഭൂട്ടാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ചൈന, തീർന്നില്ല, കോങ്കോ, കെനിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളെക്കാളും താഴെയാണ് മനുഷ്യവിഭവശേഷിയുടെ വളർച്ചയിൽ നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത് എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. ആ റിപ്പോർട്ടിനോടൊപ്പം മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരുന്നു. അൺഇക്വാളിറ്റി ലാബ് എന്ന് പറയുന്ന ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ പുറത്തുവിട്ട തുല്യതയില്ലായ്മയുടെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ ഈ സാമ്പത്തിക സമത്വം അതെത്രമേലുണ്ട് എന്ന് കാണിക്കുന്നതാണ്. അതിലെ ജെൻഡർ ഗ്യാപ്പ് എത്രയാണെന്നറിയാമോ? നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് പെർസെൻറ്റ് വിവിധ ലിംഗങ്ങൾക്കിടയിൽ, എന്ന് വെച്ചാൽ ആൺപെൺ തൊഴിൽ വരുമാനത്തിൽ നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് ശതമാനമാണ് അതിലുള്ള വ്യത്യാസം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയോ? ഇന്ത്യയിലെ ശരാശരി ദേശീയ വരുമാനത്തിൻ്റെ പതിനഞ്ച് ശതമാനം മാത്രമാണ് ആകെ ജനസംഖ്യയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള അൻപത് ശതമാനം പേരിലേക്ക് എത്തുന്നത്. Fifty percent of the people in the lowest strata is getting just fifteen percent of the average national income. എന്നാൽ നമ്മുടെ ജനസംഖ്യയിലെ ഒരു ശതമാനം ആളുകൾക്ക് ശരാശരി ഒരു ഇന്ത്യയിലെ സാധാരണ പൗരന് കിട്ടുന്നതിൽ ഇരുപത്തി മൂന്ന് ഇരട്ടി വരുമാനമാണ്. ഉദ്ദേശം ഫൈവ് പോയിൻറ്റ് ത്രീ മില്യൺ രൂപയാണ് ആനുവൽ ഇൻകമായി ഈ ഒരു ശതമാനം ആളുകൾക്ക് കിട്ടുന്നത്. ആ ഒരു ശതമാനം ആളുകളാണ് നമ്മുടെ അംബാനി, അദാനി തുടങ്ങിയ കോർപ്പറേറ്റുകൾ അടങ്ങുന്ന ഭരണകൂടത്തിൻ്റെ ഉറ്റമിത്രങ്ങളും ചങ്ങാതിമാരുമായവർ. ബാക്കിയുള്ള മനുഷ്യരുടെ കഥയാണ് പറഞ്ഞത്. അൻപത് ശതമാനം ആളുകൾക്ക് കിട്ടുന്നത് പതിനഞ്ച് ശതമാനമാണ് വരുമാനത്തിൻ്റെ. ആ കണക്കുകൾ ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് ആ ഇന്നിക്വാളിറ്റി റിപ്പോർട്ട് പറയുന്നത്, ഇന്ത്യയിലെ ഏറ്റവും താഴെയുള്ള അൻപത് ശതമാനം ആളുകളുടെ പ്രതിവർഷ വരുമാനം എഴുപത്തി ഒന്നായിരം രൂപയാണ് ഒരു കുടുംബത്തിൻ്റേത്. എഴുപത്തി ഒന്നായിരം രൂപ, സെവൻറ്റി വൺ തൗസൻഡ് എന്ന് പറയുമ്പോൾ ഒരു മാസം ഏതാണ്ട് ഒരു കുടുംബത്തിലേക്ക് കിട്ടുന്നത് ആറായിരം രൂപയാണ്. ഈ ആറായിരം രൂപ ഒരു മാസമെന്ന് പറയുമ്പോൾ ഇരുന്നൂറ് രൂപ പെർ ഡേ. അതുകൊണ്ടാണ് അഞ്ചും ആറും ഏഴും മക്കളുള്ള ശരാശരി ഇന്ത്യക്കാർ ഈ രാജ്യത്ത് കഴിഞ്ഞുകൂടുന്നത്. അതിനു മുകളിലുള്ള മിഡിൽ ക്ലാസ് എന്ന് നമ്മൾ പറയുന്ന നാൽപ്പത് ശതമാനം പേർക്ക് ഈ റിപ്പോർട്ടിൽ പറയുന്നു ഒരു വർഷത്തെ അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നാഷണൽ ആവറേജിൻ്റെ പോയിൻറ്റ് സെവൻ പെർസെൻറ്റ്. ആദ്യത്തെ വിഭാഗത്തിൽ വരുന്ന ആളുകൾക്ക് എഴുപത്തിരണ്ടായിരം രൂപ എന്ന് ഞാൻ പറഞ്ഞത് നാഷണൽ ആവറേജിൻ്റെ പോയിൻറ്റ് രണ്ട് ശതമാനം. എത്രത്തോളം ഈ അൺഈക്വലായിട്ടാണ് ഇന്ത്യയുടെ വരുമാനം വിഭജിക്കപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കണക്കുകൾ. വളർച്ചയുണ്ടാകുന്നു. ആ വളർച്ച എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും എല്ലാ തരത്തിലുള്ള വിറ്റഴിക്കലുകളും വാങ്ങാൻ ശേഷിയുള്ളവരായ കുറച്ച് കോർപ്പറേറ്റുകളുടെ, അദാനിയും അംബാനിയും അടങ്ങുന്ന വലിയൊരു ഗ്രൂപ്പുകൾക്ക് വിറ്റഴിച്ച് അവരുടെ വളർച്ചയുടെ കണക്കുകളാണ് രാജ്യത്തിൻ്റെ പൊതുകണക്കുകളായി ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ സാധാരണക്കാരുടെ അവസ്ഥ അതിദയനീയവും പരമദയനീയവുമാണെന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും ധനികരായ പതിനായിരം ഇന്ത്യക്കാർ, ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അവർ പേരുകൊണ്ട് മാത്രം ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ടാകുമെന്നേ ഉള്ളൂ. അവർ ജീവിക്കുന്നതും താമസിക്കുന്നതുമൊക്കെ വിദേശ രാജ്യങ്ങളിലായിരിക്കും. അവരൊരു വർഷം ഏൺ ചെയ്യുന്നത് തൊള്ളായിരത്തി ഇരുപത് മില്യൺ ഇന്ത്യൻ രൂപയാണ്. തൊള്ളായിരത്തി ഇരുപത് മില്യൺ ഇന്ത്യൻ രൂപ. ഏതാണ്ട് ആവറേജ് ഇന്ത്യക്കാരൻ കിട്ടുന്ന വരുമാനത്തിൻ്റെ രണ്ടായിരത്തി അറുപത്തി നാല് ഇരട്ടിയോളം വരും ഈ തുകയെന്നാണ് ഈ അൺഈക്വൽ ലാബ് എന്ന് പറയുന്ന ഏജൻസി പഠിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സാമ്പത്തിക വളർച്ചയുടെ കണക്കുകളും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. അവർ പറയുന്നത് ഏറ്റവും താഴെയുള്ള അൻപത് ശതമാനം ആളുകൾ കഴിച്ച് അതിന് മുകളിലുള്ള നാൽപ്പത് ശതമാനം പേരെയാണ് നമ്മൾ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. ഈ മിഡിൽ ക്ലാസ് ആളുകളുടെ സാമ്പത്തിക വളർച്ച ഈ പീരീഡിൽ വളരെ വളരെ കുറവാണെന്ന് വെച്ചാൽ പോയിൻറ്റ് ടു പെർസെൻ്റ് ആണ്. എന്നിട്ട് ആ റിപ്പോർട്ട് പ്രവചിക്കുന്നത് അനതിവിദൂര ഭാവിയിൽ ഈ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന നാൽപ്പത് ശതമാനം ആളുകൾ ഈ ഏറ്റവും ബോട്ടം ലെയറിലേക്ക് മൂക്ക് കുത്തി വീഴുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. അതിനെ നമുക്കറിയാവുന്ന നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ വരുമാനക്കാരൻ എന്ന് പറയുന്ന ഒരാൾ ഈ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രതിമാസം ആറായിരം രൂപ വരുമാനമുള്ള ഒരു ദാരിദ്ര്യമുള്ള കുടുംബത്തിൻ്റെ അവസ്ഥയിലേക്ക് വഴുതി വീഴാൻ അധികകാലമില്ല എന്നാണ് പറയുന്നത്. ഈ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും അപ്പർ ക്ലാസ്സിലേക്കുള്ള ഒരു ഗ്രോത്തോ ഏറ്റവും താഴെയുള്ള അൻപത് ശതമാനം പേർക്ക് മിഡിൽ ക്ലാസ് റേഞ്ചിലേക്കുള്ള വളർച്ചയോ ഒട്ടും കാണുന്നില്ല എന്നാണ് ഈ റിപ്പോർട്ട് വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൂടാതെ നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഓരോ കുടുംബങ്ങളുടെയും കടബാധ്യത. ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് നമ്മുടെ ജി ഡി പിയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം കടബാധ്യതയാണ് ഇന്ത്യയിലെ ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്നത്. ആകെ സേവിങ്സ് എന്ന് പറയുന്നത് ജി ഡി പിയുടെ ഫൈവ് പോയിൻറ്റ് ടു പെർസെൻ്റാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ സമ്പാദ്യ നിരക്കിലൂടെയാണ് ഓരോ ഭാരതീയരായ കുടുംബവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായ വായ്പകളെടുത്ത് പല കാര്യങ്ങളും ഉണ്ടാക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് ഒരു വളർച്ചയുടെ ലക്ഷണമൊക്കെ തോന്നിപ്പിക്കും. നമ്മുടെ നാട്ടിൽ വീട് വെക്കുന്നത് പോലെ, മക്കളെ പഠിപ്പിക്കാൻ വിടുന്നത് പോലെ, വലിയ വലിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി ഉള്ള ഉദ്ഘാടനങ്ങളും കെട്ടിടങ്ങളും ഉണ്ടാകുന്നത് പോലെ അത്തരമൊരു കൃത്രിമ വളർച്ച ഈ എടുക്കുന്ന ലോണുകളിലൂടെ ഉണ്ടാക്കി കാണിക്കുമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് കടബാധ്യതയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഫിനോമിനയിലൂടെയാണ് ഇന്ത്യയിലെ ഈ അൻപത് ശതമാനം കഴിച്ചുള്ള മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന നാൽപ്പത് ശതമാനം ജനങ്ങൾ കടന്നു പോകുന്നതെന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെ ഭരിക്കുന്ന ഈ ജനപ്രതിനിധികളും ഈ ആസൂത്രണ വിദഗ്ധരും ഒരല്പം ആത്മാർത്ഥത വെച്ച് ഇന്ത്യയിലെ അടിസ്ഥാനപരമായ ഈ കുടുംബങ്ങളുടെ വളർച്ച, അവർക്കുള്ള പുരോഗതി, അവരെ സ്ഥിതിയൊന്ന് മെച്ചപ്പെടുത്തൽ, ഇതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് പകരം അവരുടെ മേലും വ്യത്യസ്തങ്ങളായ നികുതിയിന്മേൽ നികുതി ചുമത്തി ഈ പറയുന്ന കോർപ്പറേറ്റുകളെ സംരക്ഷിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുസൗകര്യങ്ങളും അവർക്ക് തീരെഴുതി കൊടുത്ത് അവർക്ക് വേണ്ടത്ര ഔദാര്യങ്ങളും മറ്റുള്ള സബ്സിഡികളും ഒക്കെ നൽകുന്നതിലൂടെ ആ നൽകുന്ന ഫേമുകളോ വ്യവസായങ്ങളോ ഒന്നും നാട്ടിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായകരമാകാതെ മറ്റ് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ മെയ്ഡ് ഇൻ ഇന്ത്യയും മേക്ക് ഇൻ ഇന്ത്യയും പതിപ്പിച്ച് ഇന്ത്യയിലുണ്ടാകുന്നതാണെന്നും അതിലൂടെ തൊഴിലുണ്ടാകുന്നു എന്നുമുള്ള വെറും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് അടിസ്ഥാനപരമായ ജനത്തിൻ്റെ ജീവിതം ഓരോ ദിവസവും ദുസ്സഹമാവുകയാണ്. കുറച്ച് നാളത്തേക്ക് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും കേൾക്കുമ്പോൾ നമ്മൾ ചിലതൊക്കെ മറക്കും, ചെറിയ ലഹരി വസ്തു ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ. എന്നാൽ വളരെ പെട്ടെന്ന് അതുകൊണ്ട് നികത്താനാവാത്ത വിധം ഈ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം.